ഹായ്, ഹലോ, നമസ്കാരം. മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ അലീനയുടെയും പിന്നെ മനുവിന്റെയും വൈജയന്തിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈജയന്തിക്ക് വലിയൊരു തിരിച്ചടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജയന്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒടുവിൽ ബാലചന്ദ്രൻ അലീനയും കൃഷ്ണമോളെയും കൂടി കൊണ്ട് ആരും അറിയാത്ത ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ആ വിവരം അറിയാതെ aleena എവിടെ പോയി, അലീനയ്ക്ക് എന്ത് സംഭവിച്ചു, ബാലചന്ദ്രൻ അലീനയെ കണ്ടുപിടിച്ചോ, aleena ബാലചന്ദ്രനൊപ്പം ഉണ്ടോ എന്നൊക്കെയുള്ള ആലോചനകളിൽ ആ ഒരു ടെൻഷനിലാണ് manu ഇപ്പോഴും. manu കുറേ വട്ടം വിളിച്ചു, പക്ഷെ ബാലചന്ദ്രൻ കോൾ എടുക്കുന്നില്ല, ഫോണ് സ്വിച്ച്ഡ് ഓഫ് ആണ്. വീണ്ടും നേരെ manu വിളിച്ചത് രേവതിക്കുട്ടിയാണ്. ചിലപ്പോൾ aleena രേവതിക്കുട്ടിയെ വിളിച്ചിട്ടുണ്ടാവുമെങ്കിലോ അവളെ കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടാവുമെങ്കിലോ എന്നുള്ളൊരു സംശയത്തിലാണ് aleena അവിടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് manu വിളിച്ചത്. എന്നാൽ മനുവിൻ്റെ ആ വിശ്വാസവും തകർന്നു പോയി. കോൾ എടുത്തത് ഗ്രേസി ആയിരുന്നു. ഗ്രേസി എടുത്ത ഉടനെ തന്നെ ഇങ്ങനെ ചോദിച്ചു, manu ചോദിച്ചു, aleena ഇവിടുന്ന് ഇന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ കൊല്ലപ്പള്ളിയിലാണ്, aleena പോകുമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് വന്നായിരുന്നോ, അവൾ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. എന്നാൽ aleena വന്നിട്ടില്ല എന്നും aleena ഇതുവരെ വിളിച്ചിട്ടില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ അറിയത്തില്ലായിരുന്നോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്ന് അവളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് തുടങ്ങിയതാണ്, പക്ഷെ അവൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു വരണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തതെന്നും അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും ഗ്രേസിയും മാമച്ചനും ചോദിച്ചു. എന്നാൽ അത് കേട്ട പാടെ തന്നെ മനുവിന് മനസ്സിലായി aleena അപ്പോൾ അവിടെ എത്തിയിട്ടില്ല, അലീനയ്ക്ക് മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് manu ഉറപ്പിച്ചു. എന്നാൽ എന്താണ് കടപ്പാട്ടൂർ നടന്നത് എന്നുള്ള കാര്യങ്ങൾ മാത്രം മാമച്ചനോടോ ഗ്രേസിയോടോ പറയാനായിട്ട് manu തയ്യാറായിരുന്നില്ല. സത്യങ്ങളിപ്പോൾ അവരറിയണ്ട എന്നൊരു നിലപാടിൽ തന്നെയായിരുന്നു manu. അതിനുശേഷവും ബാലചന്ദ്രനെ വിളിച്ചു, പക്ഷെ കോൾ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. manu എന്ത് ചെയ്യുമെന്നറിയാതെ വലിയ ടെൻഷനിലാണ്. എന്നാൽ ഈ സമയത്ത് മറ്റൊരു സംഭവം അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണമോൾക്ക് ഇപ്പോഴും അലീനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. aleena കാരണമാണ് തന്റെ കുടുംബജീവിതം തകർന്നത് എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് കൃഷ്ണമോള്. ഒരു പക്ഷേ അലീനെ ഉപേക്ഷിച്ചിട്ട് താനും അച്ഛനും തിരികെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും, വീണ്ടും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും എന്ന് കൃഷ്ണമോള് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ തനിക്ക് അലീനയോടുള്ള ദേഷ്യം krishna ബാലചന്ദ്രനോട് പറയുന്നുണ്ട്.
ബാലചന്ദ്രനോട് പോയി ചോദിക്കുവാണ്, അച്ഛാ എനിക്ക് ഫോണൊന്ന് തരാമോ? അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ വീട്ടിലൊന്ന് വിളിച്ച് പറയണ്ടേ, നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കുവാണെന്ന് വിളിച്ച് പറയണ്ടേ എന്ന് ബാലചന്ദ്രനോട് ചോദിച്ചു. എന്നാൽ വേണ്ട എന്നും, നീ ഇപ്പൊ നിൽക്കുന്നത് എൻ്റെ കൂടെയല്ലേ, അതുകൊണ്ട് നീ എൻ്റെ കൂടെ നിന്നാൽ മതി, അത് അല്ലാതെ വേറെ ആരെയും വിളിച്ച് പറയേണ്ട കാര്യമില്ല, പോയി കിടന്ന് ഉറങ്ങാനായിട്ട് ബാലചന്ദ്രൻ പറയുകയും അങ്ങനെ നേരെ പോയി കിടന്ന് ഉറങ്ങി. കൃഷ്ണമോള് കിടന്നു. aleena ആ സമയത്ത് സോഫയിൽ തുണി വിരിച്ച് കിടന്ന് ഉറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ബാലചന്ദ്രൻ തന്നെ പറയുവാണ്, aleena നീ അവിടെ കിടക്കേണ്ട കാര്യമില്ല, നിനക്ക് ബെഡിൽ കിടക്കാം, നീ എല്ലാവർക്കും ഒപ്പം ബെഡിൽ കിടന്നാൽ മതി, അല്ലാതെ നീ വേറൊരു സ്ഥലത്തും പോയി കിടക്കേണ്ട കാര്യമില്ല എന്നും, എനിക്ക് ആദ്യമായി ജനിക്കേണ്ട ഒരു കുട്ടിയായിരുന്നില്ലേ നീ, പക്ഷേ അത് നടന്നില്ല എന്ന് ബാലചന്ദ്രൻ സങ്കടം പറഞ്ഞു. എന്നിട്ട് രാത്രി എല്ലാവരും കിടന്നുറങ്ങുവാണ്. പക്ഷെ ഉറങ്ങുന്ന കുറേ കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവിടെ aleena കിടന്നുറങ്ങുവാണ്. പക്ഷെ കൃഷ്ണമോളെ കാണാനില്ല. അവൾ എവിടെ പോയി എന്ന് പറഞ്ഞ് ഞെട്ടി എണീറ്റ് നോക്കുമ്പോൾ krishna ആ സൈഡില് ജനലിന്റെ സൈഡില് ഇരിക്കുവാണ്. എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയാതെ ഒരു കാര്യവും മനസ്സിലാകാതെ krishna അവിടെ നിൽക്കുവാണ്. നേരെ പോയിട്ട് കൃഷ്ണയോട് പോയി ബാലചന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി മോളെ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നീ എന്തിനാ കരയുന്നത്, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ അച്ഛാ എനിക്ക് എന്താണ് എന്ന് പറയാൻ അറിയത്തില്ല, എനിക്ക് എന്താണ് സംഭവം എന്ന് അറിയത്തില്ല, എനിക്ക് നല്ല ടെൻഷൻ വരുന്നുണ്ട്, നല്ല സങ്കടം വരുന്നുണ്ട്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് പൊട്ടി കരയണമെന്നുണ്ട്, ആരും കാണാതെ എവിടെയെങ്കിലും മാറിയിരുന്ന് കരയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഇതേപോലെ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ബാലചന്ദ്രന് സങ്കടം വന്നു. ബാലചന്ദ്രൻ കൃഷ്ണമോളെ ചേർത്ത് പിടിക്കുകയും കൃഷ്ണയും കൊണ്ട് പുറത്തേക്ക് പോയിട്ട് നമുക്ക് വാ ഒന്ന് പുറത്തു പോയി ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കൃഷ്ണയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്ത് ചെന്ന ഉടനെ തന്നെ അവരെ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലിരുന്നു. ഇരുന്നതിന് ശേഷം കൃഷ്ണയോട് ചോദിച്ചു, എന്താ കാര്യം, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നീ എന്തിനാ കരയുന്നത്, എന്താ നിന്റെ പ്രശ്നം, നീ എന്നോട് തുറന്നു പറയൂ എന്ന് കൃഷ്ണയോട് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. അപ്പോൾ krishna പറഞ്ഞത്, ഇവിടെ എന്താണ് അച്ഛൻ നടക്കുന്നത്, അച്ഛനും അമ്മയും നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതല്ലേ, പക്ഷെ എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്, നിങ്ങൾ തമ്മിൽ പിരിയാൻ കാരണം എന്താണ്, നിങ്ങൾക്കിടയിൽ നടന്നത് എന്താണ് എന്നൊക്കെ krishna ചോദിച്ചു. ആ സമയത്ത് കൃഷ്ണയോട് അച്ഛൻ ബാലചന്ദ്രൻ പറഞ്ഞത്, എനിക്കൊരുപാട് സങ്കടങ്ങളുണ്ട്. എന്നാൽ അച്ഛൻ എന്ത് സങ്കടമുള്ളേ, അമ്മ പണ്ടും ഇങ്ങനെയല്ലേ, അമ്മ ഇങ്ങനെ ആയിരുന്നില്ലേ, അതുകൊണ്ട് അമ്മയെ പ്രത്യേകിച്ച് മാറ്റമുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ അച്ഛനിലാണ് ഒരുപാട് മാറ്റം വന്നത്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ aleena ചേച്ചി പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ആകത്തില്ലേ അച്ഛാ, പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നേ, അച്ഛൻ അങ്ങ് നീലഗിരി അച്ഛൻ കള്ളു കുടിച്ചത് കൊണ്ടാണ് അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെ കൃഷ്ണമോള് പറഞ്ഞു.
അപ്പോൾ ബാലചന്ദ്രന് മനസ്സിലായി krishna എന്തായാലും സത്യങ്ങൾ അറിയാതെ നല്ല ടെൻഷനിലാണ്, ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അവളോടെല്ലാം തുറന്നു പറയാം എന്ന് ബാലചന്ദ്രൻ ഉറപ്പിച്ചു. ബാലചന്ദ്രൻ ഉടനെ തന്നെ കൃഷ്ണയോട് പറയുവാണ്, ഞാനൊരു കഥ പറയാം. ഞാനൊരു കഥ പറയുമ്പോൾ നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം, അതിനുശേഷം നിനക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ കൃഷ്ണയോട് ബാലചന്ദ്രൻ താൻ ഒരുപാട് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്നും ഒരുപാട് വർഷങ്ങളോളം അവളെ സ്നേഹിച്ചു, അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷം അവളെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധിച്ചു. വിവാഹം കഴിഞ്ഞു, കുഞ്ഞുങ്ങളായി. എന്നാൽ അതിനുശേഷമാണ് ഞാനൊരു സത്യം അറിയുന്നത്. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അവള് ഒരാളെ പ്രണയിച്ചിരുന്നു എന്നും അയാളുമായിട്ട് കുറേ നാൾ ജീവിച്ചിരുന്നു എന്നും അതിലൊരു കുഞ്ഞ് ജനിച്ചു എന്നും എന്നാൽ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനുശേഷമാണ് അറിയുന്നതെന്നും. ഇത് കേട്ട ഉടനെ തന്നെ അങ്ങനെ ഒരാള് ചതിക്കപ്പെടുമ്പോ പിന്നെ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ മോളെ? ആ ചതിക്കപ്പെടുമ്പോ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ എന്ന് കൃഷ്ണയോട് ചോദിച്ചപ്പോ krishna പറഞ്ഞു, അതെ അച്ഛാ, അങ്ങനെ ചതിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ആ ചതിക്കപ്പെട്ട ആളാണ് ഞാനെന്ന് കൃഷ്ണയുടെ മുഖത്തു നോക്കി ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ കൃഷ്ണയ്ക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം തന്റെ അമ്മയാണ്, തന്റെ അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് krishna വാദിച്ചു. അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ്, അച്ഛൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ്, ആരോ കള്ളം പറഞ്ഞതാണ്, അച്ഛൻ അത് വിശ്വസിക്കരുതെന്ന് krishna ആവർത്തിച്ചു. എന്നാൽ ഞാൻ അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ വിശ്വസിക്കുന്ന ഒരാളാണോ? അല്ല. ഞാൻ ഇത് അറിഞ്ഞ ഉടനെ തന്നെ അത് സത്യമാണോ കള്ളമാണോ എന്ന് അറിയാനായിട്ടാണ് നേരെ ഞാൻ നീലഗിരിയിലേക്ക് പോയത്. ഗംഗാധരേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ പോയത്. എന്നിട്ട് ഗംഗേട്ടനോട് ഞാൻ ചോദിച്ചു, ഗംഗേട്ട, 22 വർഷങ്ങൾക്ക് മുൻപ് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് വൈജ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്ന് ചോദിച്ചു. അത് കേട്ടപാടെ തന്നെ കുറേ വട്ടം ആർഗ്യുമെന്റ് ചെയ്തുവെങ്കിലും പിന്നെ ഗംഗേട്ടൻ സമ്മതിച്ചു, അതെ പറഞ്ഞത് സത്യമാണ്. അതുകൂടി കേട്ടപ്പോൾ കൃഷ്ണയ്ക്ക് വിശ്വാസമായി. ആ ഒരു സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷവും ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അത് krishna കരയുമ്പോഴും krishna ചോദിച്ചൊരു ചോദ്യം, aleena ചേച്ചിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പകുതിയും അവസാനിക്കത്തില്ലേ എന്നാണ്. അപ്പോഴാണ് ബാലചന്ദ്രൻ പറയുന്നത്, ഇല്ല, aleena ആരാണെന്ന് നിനക്കറിയാമോ? aleena വൈജയന്തിയുടെ മകളാണ്. വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ കുഞ്ഞാണ് വളർന്ന് പന്തലിച്ച് നമ്മുടെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന aleena എന്ന് അറിഞ്ഞപ്പോ krishna ഞെട്ടിപ്പോയി. ആ അലീനയാണ്, നിന്റെ ചേച്ചിയാണ് aleena. അപ്പോൾ krishna ഓർത്തത് അലീനയെ കുറിച്ചുള്ള ആ ഒരു aleena വന്ന ആ നിമിഷങ്ങളും അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ കൃഷ്ണമോൾ ഓർക്കുന്നുണ്ട്. അതോടുകൂടി കൃഷ്ണയും തകർന്നുപോയി. ഇത്രയും വേദനകൾ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണോ അച്ഛൻ ഇങ്ങനെ പെരുമാറിയത് എന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലായി. അച്ഛന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് krishna മനസ്സിലാക്കി.
എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? aleena ആരാണെന്നുള്ള സത്യം വൈജയന്തി ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ആ സത്യങ്ങൾ വൈജയന്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? വൈജയന്തിയുടെ മനസ്സിൽ ഇപ്പോഴും ടെൻഷൻ എന്ന് പറയുമ്പോൾ തന്റെ ഭർത്താവും തന്റെ മകളുമാണ് ഇറങ്ങിപ്പോയത് എന്നുള്ള കാര്യമല്ല വൈജയന്തിയുടെ ടെൻഷൻ. ബാലചന്ദ്രൻ അലീനയെ കണ്ടുപിടിച്ച് അലീനയും കൂട്ടിക്കൊണ്ടാണ് പോയത് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ തോറ്റുപോകത്തില്ലേ എന്നായിരുന്നു ആലോചിച്ച് വൈജയുടെ ടെൻഷൻ. ഇത് വൈജ നേരെ രാജീവിനെ വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് രാജീവിനോട് പറയുന്നുണ്ട്, നമ്മൾ തോറ്റുപോകത്തില്ലേ രാജീവേട്ടാ, അവളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തോറ്റുപോകത്തില്ലേ എന്നാണ് വൈജ പറയുന്നത്. അപ്പോഴും മനുവിനെ മാത്രമേ ബാലചന്ദ്രന് വിശ്വാസമുള്ളൂ. ഫോൺ ഓണാക്കിയ ഉടനെ തന്നെ മനുവിന്റെ കോള് കുറേ വട്ടം കിടക്കുന്നത് കണ്ടിട്ട് മനുവിനെ ബാലചന്ദ്രൻ തിരിച്ചു വിളിച്ചു. manu കാര്യങ്ങളെല്ലാം ചോദിച്ചു. ചോദിച്ച സമയത്താണ് ബാലചന്ദ്രൻ പറയുന്നത്, ഞാൻ നിനക്ക് ലൊക്കേഷൻ പറഞ്ഞു തരാം, പക്ഷേ നീ ആരോടും പറയാൻ പാടില്ല, ആരോടും നീ പറയത്തില്ല എന്ന് എനിക്ക് വാക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ സ്ഥലം എവിടെയാണെന്നും നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് ബാലചന്ദ്രൻ മനുവിനോട് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രനെ നോക്കി manu പോകുവാണ്. കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ സത്യങ്ങൾ അറിഞ്ഞു എന്ന് വൈജ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വൈജ എന്നെ ഉപേക്ഷിക്കും, എൻ്റെ കൂടെ ജീവിക്കത്തില്ല, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് ഉറപ്പാണ്. അത് കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറഞ്ഞു. അഥവാ ഞാൻ ഈ സത്യങ്ങൾ വൈജയോട് പറഞ്ഞു കഴിഞ്ഞാലും ഞാനും ഒന്നെങ്കിൽ അവളെ കൂടെ ജീവിക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സത്യങ്ങൾ അറിയാതിരിക്കാനായിട്ട് ബാലചന്ദ്രൻ തന്റെ മനസ്സിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. manu ഇനി ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ മുറപ്പെണ്ണാണ് aleena എന്നുള്ള സത്യം, aleena വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം manu തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ബാലചന്ദ്രനും കൃഷ്ണമോൾക്കുമൊപ്പം അലീനയും തിരികെ കടപ്പാട്ടൂരേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.